കൂട്ടുകാരെ, ഇന്ന് നമ്മൾ രണ്ട് ഡ്രോബാക്കുകൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇവിടെ വെച്ചിരിക്കുന്ന നമ്മുടെ സ്വിച്ച് ബോർഡ്, നമുക്ക് വേണ്ട സ്വിച്ച് ബോർഡ് ഏതാണ് എന്ന് ആദ്യം തന്നെ, അതായത് നമ്മൾ കൺസീൽഡ് തുടങ്ങുന്നതിന് മുമ്പ് സെലക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഡ്രോബാക്കുകൾ ഉണ്ടാവും. സ്വിച്ച് ബോർഡിൻ്റെ ബോക്സുകൾ സാധാരണ എല്ലാവരും വെക്കാറുള്ള ലിഗ്രാൻഡിൻ്റെ ബ്രിഡ്സി എന്ന് പറയുന്ന മോഡൽ, ഡിൽടെക് എന്ന് പറയുന്ന ഒരു മോഡൽ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ മോഡലുകളായിരിക്കും വെക്കാറുള്ളത് നമ്മുടെ കൺസീൽഡ് സമയത്ത്. അതിന് പകരമായിട്ട് നമ്മുടെ വീട് പണി തുടങ്ങുന്നതിന് മുമ്പ് ഏത് സ്വിച്ച് നമുക്ക് വേണം, പ്രീമിയം ലെവൽ വേണോ അല്ലെങ്കിൽ ഒരു മീഡിയം ലെവൽ വേണോ, തീരെ താഴെയുള്ള സ്വിച്ച് ബോർഡാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യണം. നമ്മുടെ ഈ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രീമിയമാണ്. ഇവിടെ ഇദ്ദേഹം സ്വിച്ച് ബോർഡ് ഏതാണെന്ന് സെലക്ട് ചെയ്തില്ല. തരത്തിൽ പറയാം, ഒന്നുകിൽ കസ്റ്റമർ ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക്, അല്ലെങ്കിൽ നമ്മുടെ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്ത നമ്മുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക്. കൺസീൽഡിങ്ങിൻ്റെ സമയത്ത് നമ്മളല്ലായിരുന്നു, അപ്പോൾ നമുക്കത് റെഫറൻസ് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നീട് കൺസീൽഡിങ് കഴിഞ്ഞ സമയത്ത് നമ്മളിവിടെ വർക്കിന് വേണ്ടി വന്നത്. ബാക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വെച്ചിരിക്കുന്ന സ്വിച്ച് ബോർഡ് എന്ന് പറഞ്ഞാൽ ഹണിവെൽ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ബോക്സാണ്. ഹണിവെല്ലിൻ്റെ പത്ത് മൊഡ്യൂളിൻ്റെ ബോക്സാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. പത്ത് മൊഡ്യൂൾ ബോക്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കമ്പനിക്കാരും മിക്കവാറും ഉള്ളത് ഒൻപത് മൊഡ്യൂൾ സ്വിച്ച് ബോർഡായിരിക്കും ഇറക്കുന്നത്. ഇത് സ്നൈഡറിൻ്റെ കമ്പനിയാണ്. പ്രീമിയം ലെവലിലുള്ള സ്വിച്ചാണ് ഇവിടുത്തെ ക്ലയൻറ്റിന് അത്യാവശ്യമായിട്ട് വേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടതും അത് തന്നെയായിരുന്നു. ലിവ്യ എന്ന് പറയുന്ന മോഡലാണ്. അപ്പോൾ ഇത് കറക്റ്റായിരുന്നു. ഇത് വെച്ച് നോക്കിയപ്പോൾ ഇത് കറക്റ്റാണ്, ഇത് കറക്റ്റാണ്, ഫുള്ള് കവറായി നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ ടീം ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്തിട്ട് പോയതാണ് അവർ, സ്നൈഡറിൻ്റെ കേട്ടോ. ഈ ലെവൽ കറക്റ്റാണ്. പക്ഷേ സ്വിച്ച് ബോർഡ് അദ്ദേഹം സെലക്ട് ചെയ്തത് സ്നൈഡറിൻ്റെ അത്യാവശ്യം പ്രീമിയം ലെവലിലുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒൻപത് മൊഡ്യൂൾ സ്വിച്ച് ചെയ്യുകയാണെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ, ഇതിപ്പോൾ ഗ്യാപ്പായി, രണ്ട് സൈഡിലും ഗ്യാപ്പാണ്. ഇതാണ് ഒൻപത് മൊഡ്യൂളിൻ്റെ ഒരു കുഴപ്പം. ഇത് ടെക്നിക്കൽ ടീം ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്തിട്ട് പറഞ്ഞതാണ്. ഇതിനും ഈ ലിവിയ എന്ന് പറയുന്ന ഈ മോഡലിനും ഈ മോഡലിനും വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ക്ലയൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കൃത്യമായ അന്വേഷണവും എല്ലാം നടന്നതാണ്. പക്ഷേ കമ്പനിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ പാളിച്ചയാണ്. ഒൻപത് മോഡലിൻ്റെ ഒൻപത് സ്വിച്ച് ബോർഡുണ്ട്. ഇതിൻ്റെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ടൈറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. സ്ക്രൂ ഉണ്ടോ, സ്ക്രൂ ഇടാൻ പറ്റത്തില്ല, ഒരു ഭാഗത്തൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് നമുക്ക് ഇനി നമ്മുടെ ഐഡിയ വെച്ച് ഇത് സെറ്റ് ചെയ്യണം. എങ്ങനെയായാലും ഇത് സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കണം. അത് നമ്മുടെ ഐഡിയ പരമായിട്ട് നമ്മൾ ചെയ്യണം. പക്ഷേ ഇത് കൃത്യമായ അന്വേഷണവും കാര്യങ്ങളും ഒക്കെ നടന്നതാണ് എന്ന് പറയുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും വിഷമം ഉണ്ടാവുന്നത്. ഈ വീഡിയോ സ്നൈഡേഴ്സ് ഇലക്ട്രിക് കാണുകയാണെന്നുണ്ടെങ്കിൽ, അതിൻ്റെ അധികാരികൾ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ കാണുകയാണെങ്കിൽ ഇതിന് കൃത്യമായ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു മറുപടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. കണ്ടോ, രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? രണ്ടും ഒൻപത് മൊഡ്യൂളാണ്, പക്ഷേ വ്യത്യാസമുണ്ട്.
എന്തായാലും നമ്മൾ സ്വിച്ച് ബോർഡ് സെറ്റ് ചെയ്യും. പക്ഷേ ഇങ്ങനെ ഒരു പാളിച്ച കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ വലിയ വിഷമമുണ്ടായി കേട്ടോ.